ഗാസയിൽ വെടിനിർത്തൽ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. ഇരുപത്തിനാല് വോട്ടോടെ കരാറിന് ഇസ്രായേൽ സമ്പൂർണ്ണ മന്ത്രിസഭ അംഗീകാരം നൽകി. എട്ട് പേർ കരാറിനെ എതിർത്തതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആദ്യ സംഘം ബന്ദികളെ ഹമാസ് നാളെ മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, പശ്ചിമേഷ്യയിൽ സമാധാനത്തിൻ്റെ കാറ്റ് വീശുന്നു, അത് അതിനു വേണ്ടിയിട്ടുള്ള കരാർ നിലവിൽ വന്നിരിക്കുന്നു. ഗാസയിൽ വെടിനിർത്തൽ നാളെ മുതൽ പ്രാബല്യത്തിൽ എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ്, ഗാസയിൽ വെടിനിർത്തൽ നാളെ മുതൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പിലാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഇസ്രായേൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് ഇക്കാര്യം അംഗീകരിച്ചത്. തുടർന്ന് ഇസ്രായേൽ സമ്പൂർണ്ണ ക്യാബിനറ്റും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് വോട്ടോടെ ഈ സംവിധാനത്തെ, ഈ തീരുമാനത്തെ അംഗീകരിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ ചെറിയ ആശയക്കുഴപ്പങ്ങളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി അത് അടിയന്തരമായി ഇടപെട്ട് ദോഹയും ഖത്തറും ക്ഷമിക്കണം ഖത്തറും അതുപോലെ തന്നെ ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളെല്ലാം ചേർന്ന് കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ അത് അവസാനിപ്പിക്കുന്നതിനും പ്രശ്നം പരിഹരിക്കുന്നതിനുമുള്ള നീക്കങ്ങൾ നടത്തുകയും വെടിനിർത്തൽ കരാർ അംഗീകരി ഇസ്രായേൽ അംഗീകരിക്കുകയും ചെയ്തു എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഹമാസ് ചില കൂട്ടിച്ചേർക്കലുകൾ നടത്താൻ ശ്രമിച്ചതിനെ എതിർത്തതാണ് വൈകാൻ കാരണമെന്ന സൂചനയാണ് ലഭ്യമായത്. ഇന്നലെ വൈകുന്നേരത്തോടെ സെക്യൂരിറ്റി ക്യാബിനറ്റ് അംഗീകരിച്ച പതിനൊന്നംഗ സെക്യൂരിറ്റി ക്യാബിനറ്റായിട്ട് അംഗീകരിച്ച ഈ തീരുമാനം ഇന്ന് സമ്പൂർണ്ണ ക്യാബിനറ്റ് ഇന്നലെ വൈകിട്ടോടെ തന്നെ അംഗീകരിക്കുകയായിരുന്നു. ഇന്ന് സാബത്ത് ദിനമായതിനാൽ തന്നെ തുടർ നടപടികൾ ഉണ്ടാകില്ല. എങ്കിൽ കൂടി നാളെ തന്നെ പത്തൊൻപതാം തീയതി തന്നെ ഈ ബന്ദികളുടെ മോചനം, ആദ്യഘട്ട മോചനം സാധ്യമാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുപ്പത്തിമൂന്ന് ബന്ദികളുടെ മോചനം നാളെ സാധ്യമാകും, പത്തൊൻപതിനെ സാധ്യമാകും. പത്തൊമ്പതിന് ഏതാണ്ട് പന്ത്രണ്ട് പതിനഞ്ചോടുകൂടി ഇത്തരത്തിൽ മോചനം പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അത് ആ മോചന ശ്രമം നടക്കുന്നതോടുകൂടി തന്നെ പാലസ്തീനിയിൽ ഇസ്രായേലിന്റെ കസ്റ്റഡിയിലുള്ള അല്ലെങ്കിൽ ഇസ്രായേലിൽ തടവിൽ കഴിയുന്ന പാലസ്തീനിയനായ പാലസ്തീൻകാരായ തടവുകാരുടെ, യുദ്ധ തടവുകാരുടെ കൂടി മോചനവും നടക്കും. ആയിരത്തോളം പാലസ്തീനിയൻ യുദ്ധ തടവുകാരുടെ മോചനവും സമാനമായി ഇത്തരത്തിൽ ബന്ദികളുടെ ഘട്ടം ഘട്ടമായുള്ള മോചനവുമാണ് കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിലവിൽ നൂറോളം ബന്ദികളുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. എങ്കിൽ എങ്കിലും ചില ആശയക്കുഴപ്പങ്ങളെല്ലാം ഉണ്ട് ഇക്കാര്യത്തിലും. അതും കൃത്യമായി ഈ വരുന്ന ദിവസങ്ങളിൽ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഘട്ടമായിട്ടായിരിക്കും വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുക. ആദ്യഘട്ടത്തിൽ ബന്ദികളുടെ മോചനവും അതുപോലെ തന്നെ സേനാ പിന്മാറ്റവും. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്നോളം ബന്ദികളുടെ മോചനവും സേനാ പിന്മാറ്റം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാകും. ഇപ്പോൾ സേനാ പിന്മാറ്റം പൂർണ്ണമായും ആരംഭിക്കുന്നു. അതിനുള്ള നടപടികൾ ഗാസയിലെ ഇസ്രായേൽ സേന പിൻവാങ്ങുന്ന നീക്കങ്ങൾ നടക്കുന്നു.
യെസ്, തീർച്ചയായും ഗാസയിൽ വെടിനിർത്തൽ നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇസ്രായേൽ മന്ത്രിസഭ ഇതിനുള്ള അംഗീകാരവും നൽകിക്കഴിഞ്ഞു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.